സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ കഴിഞ്ഞതിന് ശേഷം അതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാം, കുറച്ച് കൂടുതൽ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ തുടങ്ങുമ്പം തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് അങ്ങ് തുടങ്ങിക്കോ നിങ്ങൾ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ചിത്രരചന പഠിച്ചിട്ടില്ലാത്ത ഒരു ചിത്രകാരി, വരയ്ക്കുന്നത് മുഴുവൻ ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ. ആ ശ്രീകൃഷ്ണനെ വിറ്റ് ജീവിക്കുന്ന ഒരു ചിത്രകാരി. മോദിക്ക് ഈ ശ്രീകൃഷ്ണന്റെ പടങ്ങൾ സമ്മാനിച്ചുകൊണ്ട് വൈറലായ, അതുവഴി ഫേമസ് ആയ ഒരാൾ. ഇടയ്ക്ക് സുരേഷ് ഗോപി ജയിച്ചപ്പോൾ, തൃശ്ശൂരിൽ നിന്ന് ജയിച്ചപ്പോൾ സുരേഷ് ഗോപി അഭിനന്ദിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു. അതായത് കൃഷ്ണനെ വിറ്റ് ജീവിക്കുന്ന ഒരു ചിത്രകാരി. പക്ഷേ അവർ പറയുന്നത് അവരുടെ മതം, അവരൊരു മുസ്ലിം സമുദായത്തിൽ ജനിച്ചത് കൊണ്ടാണ് അവർക്കെതിരെ വലിയ സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. അവർ ചെറുപ്പത്തിലെ വരച്ചു തുടങ്ങിയത് ശ്രീകൃഷ്ണനെയാണ്, അവർക്ക് ഇഷ്ടവും അതാണ്. പക്ഷെ അവർക്കെതിരെ സൈബർ ആക്രമണങ്ങൾ നടക്കുന്നത് അവരുടെ മതം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് എന്നുള്ളതാണ്. ഇപ്പം മുതിർന്ന മാധ്യമ പ്രവർത്തകയായ ഷീല പിള്ള കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് ലൈവ് ഇട്ടിരുന്നു, കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. ഇപ്പോ എന്താണ് ഈ വിഷയത്തിൽ സത്യത്തിൽ ഈ സൈബർ ലോകത്ത് അവരെ അവരാക്രമിക്കപ്പെടുകയാണോ, അത് ഇതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനും ആദ്യഘട്ടത്തിൽ അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. ഒരു രണ്ട് രണ്ടര വർഷങ്ങൾക്ക് മുമ്പ് ഇവർ ഏതാണ്ടൊക്കെ ഒരു ഫേമസ് ആയി വരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ എന്റെ ഓഫീസിലേക്ക് സ്ഥിരം ഒരു സിനിമാ സംവിധായകൻ വരുമായിരുന്നു. അദ്ദേഹം ഒരു ദിവസം എന്നോട് വന്ന്, നിങ്ങളുടെ ഹിന്ദുക്കളും ആർ എസ് എസ്കാരും ബി ജെ പിക്കാരും എല്ലാം പൊക്കിക്കൊണ്ട് നടക്കുന്ന ഒരു പെൺകുട്ടിയുണ്ടല്ലോ, ഒരു കൃഷ്ണഭക്ത, ആ അവരെ കുറിച്ചൊന്ന് അന്വേഷിക്കണം നിങ്ങൾ. അവര് നിരന്തരമായി കേസ് കൊടുക്കുകയും നിരന്തരമായി പ്രശ്നങ്ങൾ
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കാര്യം മനസ്സിലായല്ലോ. അതായത് ഈ ചാനൽ ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഘി ചാനലാണ്. ആ സംഘി ചാനലിൽ വന്ന ഒരു സംഭവമാണ്. ഈ ചാനലിൽ ഇരുന്നു കൊണ്ടാണ് ടി ജെ മോഹൻദാസ് അടക്കമുള്ള ആൾക്കാർ പച്ചക്ക് വർഗീയത പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണഭക്തിയെ പറ്റിയിട്ടാണ് പറയുന്നത്. ചിത്രം വരക്കുന്ന കൃഷ്ണഭക്ത, അവരുടെ പേരൊന്നും പറയാൻ ഞാൻ നിൽക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവർ പോലും പേര് പറയുന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾക്ക് പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതായത് ചിത്രം വരക്കുന്ന കൃഷ്ണഭക്ത എല്ലാവരെയും പറ്റിച്ചു കൊണ്ടാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ പിന്നെ ഈ പിന്നെ ഇവരുടെ നേതാക്കന്മാരെ ചതിക്കാൻ വേണ്ടിയിട്ടാണ് കൂടെ നിന്നിരിക്കുന്നത് എന്നൊക്കെയാണ് ഈ സ്ത്രീ ഇവിടുന്ന് വിളിച്ചു പറയുന്നത്. അതായത് ഇവരും മറ്റേ ഭാരത് ലൈവ് എന്ന് പറയുന്നൊരു ടി വിൻ്റെ ആളാണ്. ആ ടി വി ആ ഒരു ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതേപോലെയുള്ള ചാനൽ തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ എല്ലാം ഉദ്ദേശം, അതായത് ഇവർ തന്നെ സൈബർ അറ്റാക്ക് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ആ ഒരു മതത്തിൻ്റെ മേലേക്ക് വെച്ചു കൊടുക്കുക. ഈ കൃഷ്ണഭക്തിയുടെ മതമുണ്ടല്ലോ, ആ മതത്തിൻ്റെ ആൾക്കാരുടെ മേലെ അങ്ങ് വെച്ചു കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്കി അവരനുഭവിച്ചോട്ടെ. ഇപ്പോഴന്നത്തെ എന്ന് പറഞ്ഞാൽ അന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഈ സ്ത്രീ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് ഹോസ്പിറ്റലിൽ കിടന്നു. ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അതിൻ്റെ അകത്ത് വന്ന സൈബർ അറ്റാക്ക് കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. സൈബർ അറ്റാക്കാണ് ഇതിന് കാരണം. ആരാണ് സൈബർ അറ്റാക്ക് ചെയ്യുന്നത്? ഇനിയിപ്പോൾ ആ സ്ത്രീക്ക് എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം അറിയുന്നേ ആ സ്ത്രീയുടെ മതത്തിനെ തന്നെ എല്ലാവരും വലിച്ചു കീറിയേനെ. അതായത് നിങ്ങൾ കാരണമാണ് ആ സ്ത്രീ ഇങ്ങനെ ചെയ്തത് എന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷേ നമുക്ക് അറിയുന്നവർക്കെല്ലാം അറിയാം, ഇതേ ചാനലിൽ തന്നെ ഒരു ന്യൂസ് വന്നിരുന്നു. അതായത് അവരുടെ മുൻകാല കേസുകളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ട് ഇവർ വ്യക്തമായിട്ട് ഓരോ പേപ്പർ എടുത്തിട്ട് എല്ലാവരെയും കാണിച്ചു. ഇതാ ഓരോരോ പേപ്പർ ഇതാ, ഇവർ കൊടുത്ത കേസ് ഇതാ, ഇവർ തോറ്റ കേസ് ഇതാ, ഇവർ ജയിച്ച കേസ് ഇതാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തതും ഇവരുടെ ചാനൽ തന്നെയാണ്. അപ്പോൾ ആരാണ് ഇവിടെ സൈബർ അറ്റാക്കിന് ഇട്ടുകൊടുക്കുന്നത്? ഈ പിന്നെ മുസ്ലിം സമുദായമാണോ? അല്ല, നിങ്ങളൊന്ന് പറ, മുസ്ലിം സമുദായത്തിലെ ആരെങ്കിലും ഇവരെ സൈബർ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്നുണ്ടോ? ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ നാട്ടിലൊരു കുഞ്ഞുഞ്ഞുണ്ട്. ഈ കുഞ്ഞുഞ്ഞേട്ടന് എന്താ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജാ സാധനങ്ങൾ വിൽക്കൽ, അതുപോലെ തന്നെ എല്ലാ ദൈവങ്ങളുടെ ഫോട്ടോ ഉണ്ട് അവിടെ, യേശുവുണ്ട്, അതുപോലെ നമ്മുടെ എന്നാ മക്കത്ത് പള്ളീൻ്റെ ഫോട്ടോ ഉണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ കൃഷ്ണൻ്റെയും പിന്നെ മുത്തപ്പൻ്റെയും ഗുരുവായൂരപ്പൻ്റെയും എല്ലാ ഫോട്ടോവും ഉണ്ട്. ആ ഫോട്ടോ ഒക്കെ അങ്ങേര് വിൽക്കുന്നതാണ് അവിടുന്ന് എന്ന് വിചാരിച്ചിട്ട് അങ്ങേര് എവിടെയും പോയിട്ട് താ ഞാൻ ഈ പിന്നെ എന്താ പറയേണ്ടത് ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോ അമ്പലത്തിൽ പോയിട്ട് നിൽക്കാറൊന്നും അങ്ങേരില്ല. അങ്ങേര് ക്രിസ്ത്യനാണ്, അങ്ങേര് വ്യക്തമായിട്ട് ഞായറാഴ്ച പള്ളിയിൽ പോകുന്നു, തിരിച്ചു വരുന്നു. പിന്നെ ഏതെങ്കിലും അമ്പല ഉത്സവമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ സഹകരിക്കും, അത്രമാത്രം. അല്ലാതെ എവിടെയും പോയി പറയത്തില്ല ഞാൻ ദൈവത്തിങ്ങളുടെ ഫോട്ടോ വിൽക്കുന്നതുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ആളാണ്, എല്ലാം എനിക്ക് അനുഗ്രഹം കിട്ടിയ ഒന്നും പറയാറില്ല അങ്ങേര്. അങ്ങേരുടെ കടയിൽ പോയിട്ട് സാധനം വാങ്ങിക്കുന്നത് അതന്നെ. ആ ഒരു ഭക്തി വിറ്റ് അയാൾ കാശുണ്ടാക്കുന്നില്ല. പക്ഷെ ഇവിടെ എന്താണ് കാണിക്കുന്നത്? ഇവിടെ ഓരോ കോപ്രായമാണ് കിട്ടുന്നത്. ഈ സ്ത്രീ ഓരോ കോപ്രായങ്ങൾ കിട്ടുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. അതായത് പിന്നെ എന്താ പറയുക, ഗുരുവായൂരിൻ്റെ ആ നടയിലൊക്കെ പോയിട്ട് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്. അല്ല, നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇതൊരു ബിസിനസ്സാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല രീതിയിലുള്ള ബിസിനസ്സാ. കൃഷ്ണൻ്റെ പടം വരക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. പക്ഷെ ഇവരെ ആര് ആരൊക്കെയോ കൂടിയിട്ട് അങ്ങ് എന്ത് ചെയ്തു, ആരൊക്കെയോ കൂടിയിട്ട് അങ്ങ് പൊക്കി മുന്നോട്ട് കൊണ്ടുവന്ന് എന്താ വെച്ചാൽ പടം വരക്കുന്ന മുസ്ലിം സ്ത്രീ, ദേ കിടക്കുന്ന പടം വരക്കുന്ന മുസ്ലിം സ്ത്രീ തലയിൽ തട്ടവുമിട്ട് പിന്നെ പടം വരക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ആവശ്യമില്ലാത്ത ഇതും കൊടുത്ത് ഇപ്പം അവർക്ക് തന്നെ തലവേദനയായി എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും ഇവരെ അങ്ങ് ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാ ചാനലിലും വന്നിട്ട് ഇതുപോലെയുള്ള ആൾക്കാരാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരാദ്യം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു, ഇല്ലെങ്കിൽ ഇപ്പോഴും ഈ പിന്നെ രണ്ട് സ്ത്രീകളും എന്ന് പറയുന്ന ഈ സംഭവങ്ങൾ ഇതൊക്കെ വേണമെങ്കിൽ അങ്ങനെ ഇവരോട് ഇഷ്ടമുണ്ടെങ്കിൽ ഇവരുടെ നേതാക്കന്മാർക്ക് വിളിച്ചു പറഞ്ഞൂടെ, എന്താ ആ കുട്ടീനെ അങ്ങ് വിട്ടേക്കട്ടെ, അത് നമ്മളെ കൂടിയില്ല എന്ന്, അത് നമ്മളെ കൂടെ നിൽക്കുന്നതാണ്, നമ്മളെ കൂടെ ഫോട്ടം വിറ്റ് ജീവിച്ചോട്ടെ, അതുകൊണ്ട് അങ്ങനെ അങ്ങ് വിട്ടേക്കെന്ന് പറഞ്ഞൂടെ? അതാരും പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഇത് തന്നെയാണ്, ഇത് പോകുന്നുണ്ടെങ്കിൽ അങ്ങ് പോയിക്കോട്ടാണെന്ന് ഒഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ. കാരണം ഇതൊരു ശല്യമായി മാറിയിരിക്കുകയാണ് ഇപ്പോഴും.
അതായത് ഇവർ ഇവരുടെ നേതാക്കന്മാർക്ക് ഇനി വല്ലതും പറ്റുമോ, ഇനി ഞങ്ങളുടെ നേതാക്കന്മാരെ ചതിക്കാൻ വേണ്ടി വന്നതാണ്. അത് മാത്രവുമല്ല, ഈ പാർട്ടി തന്നെയുള്ള ലേഡീസിന് തന്നെ വലിയ പ്രശ്നമുണ്ട്. അതായത് ഒരാൾ മാത്രം ഇങ്ങനെ കയറിപ്പോകുന്നു, ഇവരൊക്കെ ഈ പിന്നെ പെൺകുട്ടി എല്ലാ സ്ഥലത്തും പോകുന്നു. അത് മാത്രം മറ്റൊരു കാര്യം കൂടിയുണ്ട്, സുരേഷ് ഗോപി എവിടെ പോകുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഈ പിന്നെ സഹോദരി അവിടെ ഉണ്ടാവും. അതൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഫോട്ടോ പിടിക്കാനും ആൾക്കാരുണ്ടാവും. അപ്പോൾ ഫോട്ടോ പിടിച്ചിട്ട് ഇതൊരു പി ആർ വർക്കാണ്. ഈ സുരേഷ് ഗോപി പോകുന്നിടക്ക് ഞാനുണ്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പി ആർ വർക്കിലൂടെ അതായത് ഫോട്ടോ വിൽക്കുക, ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. ഈ ഫോട്ടോ വിൽക്കുന്നതൊക്കെ എന്തൊക്കെയുണ്ട്? ഇപ്പോൾ ഒരു ചിത്രം വരച്ചിട്ട് ഒരാൾ ഇൻസ്റ്റാഗ്രാമിൽ ഇതാ ഞങ്ങൾക്ക് ഫോട്ടോ വിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതാക്കാലോ. ഇത് അതൊന്നുമല്ല. ഇത് എന്ന് പറയുന്ന ഓരോ സ്ഥലത്ത് പോയിട്ട് അതായത് ഒരു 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 എന്താ പറയേണ്ടത്, ഒരു പരിഹാസം പോലെ, അതായത് നിങ്ങളെയൊക്കെ ഞാൻ വിറ്റ് തിന്നോടാ എന്നുള്ള അർത്ഥത്തിൽ അതാണ് നടക്കുന്നത്. അത് കൃത്യമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിക്കലാണ്, മനസ്സിലാക്കണം നിങ്ങൾ. ഇപ്പോഴെന്ന് പറയുന്ന പുതിയൊരു ഇത് വന്നിട്ടുണ്ട്, എന്താ വെച്ച് കഴിഞ്ഞാൽ വീടെടുക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതാണ് ഫോട്ടോ വിറ്റിട്ട്. അത് ഇതൊരു ഇത് എന്താ പറയേണ്ടത്, ഈ ഭക്തി വിറ്റ് പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നില്ല, അതിൽ കൃത്യമായിട്ട് പി എച്ച് ഡി എടുത്തിട്ടുണ്ട്. അതാണ് ഇവിടെ നടക്കുന്നത്. അതിന് എന്ന് പറയുന്നത് പിന്നെ സുരേഷ് ഗോപിയെ പോലെയുള്ളതും. പിന്നെ ഞാൻ ഇതിനിടയ്ക്കൊരു ചിത്രം കണ്ടിട്ടാ, കുമ്മനം രാജശേഖരൻ്റെ കൂടി ഇരുന്നിട്ടൊരു ചിത്രം കണ്ടു. അത് ഈ സ്ത്രീ അതിൻ്റെ അകത്ത് ഈ ഇപ്പം ഞാൻ കാണിച്ചു തന്ന വീഡിയോ ഇല്ലേ, അതിലൊരു സ്ത്രീ ഒരു ലൈവ് വന്നിന്. ആ ലൈവ് പിന്നെ വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ആ ഒരു ചിത്രം ഇട്ടത് ഇൻസ്റ്റഗ്രാമിൽ വന്നിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഞാൻ കുമ്മനം ജിയെ പരിചയമുണ്ട്, കുമ്മനം ജിക്ക് ഞാൻ പിന്നെ ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് എന്ന്. അതായത് കൃത്യമായിട്ടുള്ള ആസൂത്രണത്തോടു കൂടിയാണ് ഈ ഒരു ബിസിനസ് ഇവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പിന്നെ എന്താ പറയേണ്ടത് ഒരാളുണ്ട്. അതായത് കൃത്യമായിട്ട് മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഒരാളുണ്ട്. അവരാണ് ഈ മാർഗനിർദ്ദേശങ്ങൾ മുഴുവൻ കൊടുക്കുന്നത് എന്നുള്ളതാണ്. അല്ലാതെ ഒറ്റയ്ക്കൊന്നും ഈ സ്ത്രീയെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അതായത് ഇങ്ങനെ ഈ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ, ഈ പാതയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു മതത്തിന് ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഹിന്ദു മതത്തിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അവരെ നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ആ മതത്തിൽ നിന്നിട്ട് പിന്നെ മുസ്ലിമിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്വീകാര്യതയാണ്. അതായത് ഈ പിന്നെ എന്താ പറയേണ്ടത്, അവരെ അങ്ങ് ഏറ്റെടുത്ത് ഏറ്റെടുക്കും ഓരോരോ ആൾക്കാർ. ഇപ്പോൾ ഒരു മുസ്ലിം സ്ത്രീ, അതായത് ഒരു തട്ടവിട്ട കുട്ടി ദേ കൃഷ്ണഭക്തിയായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ അത് അവർക്കൊരു ഇവർക്കൊരു വലിയൊരു ബഹുമാനം പോലെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും കാര്യമുണ്ടോ? എനിക്കറിയില്ല. എന്തെങ്കിലും കാര്യമുണ്ടോ? ഏ ഇവിടെ ആരും ആരെയും നിർബന്ധിക്കുന്നില്ല. ഒരു കാര്യത്തിനും ഇവിടെ ആരും ആരെയും നിർബന്ധിക്കുന്നില്ല. എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ കൃത്യമായിട്ട് തട്ടോട്ട് പോകണം, ഇല്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് പിന്നെ ഇതിട്ട് പോകണം, ഇല്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അമ്പലത്തിൽ പോകണം എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആരും എവിടെയും പറഞ്ഞിട്ടില്ല. ഇവിടെ നമുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാരാജ്യത്തെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ജീവിക്കാം.
അതായത് അമ്പലത്തിൽ പോകാതെ ജീവിക്കാം, പള്ളിയിൽ പോകാതെ ജീവിക്കാം, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. അല്ലാതെ പിന്നെ എന്താ പറയേണ്ടത്, ഇതൊരു എന്താ പറയേണ്ടത്, ഞാൻ അവിടെ നിന്നും ഇറങ്ങി വന്ന് ദാ ഞാൻ ഇവിടെ പിന്നെ വരച്ചു കൊടുക്കുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മനുഷ്യന്മാർ ആ പച്ചൊക്കെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അത് പറ്റിക്കപ്പെടാനായിട്ട് കുറേ ആൾക്കാരുണ്ട്. കാരണം വെച്ചാൽ ബി ജി എം അങ്ങ് പിന്നെ ഈ ബി ജി എം അങ്ങ് കൂട്ടി വെച്ചാൽ മതിയല്ലോ. അതായത് ആ ഒരു ഒരു മ്യൂസിക് ഉണ്ടല്ലോ, ആ മ്യൂസിക് കൂട്ടിയിട്ട് ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ മതിയല്ലോ. എന്തൊക്കെയാ കാണിക്കുന്നത്? ഞാൻ ഇതിനിടയ്ക്ക് ഒരു വീഡിയോ കണ്ട് അതിൻ്റെ അകത്ത് എന്താ എന്തൊക്കെയോ എന്താ എന്നാ പിന്നെ എന്തോ എന്തോ വായിക്കുന്ന എന്തോ ഒരു വീഡിയോ ആണ്. എന്താ കാണിച്ചിരിക്കുന്നതെന്ന് എനിക്കെന്നെ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൃത്യമായിട്ട് പറ്റിക്കാൻ വേണ്ടിയിട്ട് വരുന്നത് തന്നെയാണ്. അതിപ്പോഴും ഞാനല്ല പറയുന്നത് കേട്ടാ, ഇവർ പറയുന്നതാണ്. അതായത് ഇതിൻ്റെ അകത്തുള്ള, അതായത് ഇവരെ പിന്നെ ഇവരാണ് ഇവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ ഈ പിന്നെ എന്താ പറയുക കൃഷ്ണനെ ചിത്രം വരക്കാൻ യോഗ്യത വേറെ ആരുമില്ല എന്നുള്ള തരത്തിൽ പൊക്കിക്കൊണ്ടുവന്ന ആൾക്കാർ തന്നെ ഇപ്പോഴും പറയുകയാണ് ഇവർ ശരിയല്ല, ഇവർ ശരിയല്ല, ഇവർ നമ്മളെല്ലാവരെയും പറ്റിക്കുകയാണ്. ഇവർ തന്നെ വളർത്തി ഇപ്പോൾ ഇവർ തന്നെ ഇവരുടെ തലയ്ക്ക് മീതെ വളർന്നപ്പോൾ ഇവർ തന്നെ അതെങ്ങനെയെങ്കിലും അവിടുന്ന് വെട്ടി വെട്ടി വീഴ്ത്താൻ വേണ്ടി നോക്കുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ സഹോദരിയോട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നിങ്ങളെ നിങ്ങളുടെ മത മതത്തിൽ നിന്ന് ഒരാൾ പോലും നിങ്ങളെ മോശമായിട്ട് പറയുന്നില്ല. ഞാൻ ഒരുപാട് പോയി ഇത് കണ്ടറിഞ്ഞ്, അതായത് ഒരു നൂറ് കമൻറ്റൊക്കെ വരുമ്പോൾ ചിലപ്പോഴേതെങ്കിലും ഒരു ഫേക്ക് I D എന്നായിരിക്കും, ചിലപ്പോഴേ ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇവരിഷ്ടപ്പെടാതെ ഇവരെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടാവും. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കമൻ്റ് അല്ലാതെ ഒരു തരത്തിലും ഒരു മോശമായ ഒരു കമൻറ്റ്, അതായത് ഇവരെ സൈബർ അറ്റാക്ക് ചെയ്യുന്ന തരത്തിലുള്ള ഒരു കമൻ്റൊന്നും എവിടുന്നും വരുന്നില്ല. പക്ഷേങ്കിൽ ഇനി അങ്ങോട്ട് വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ വാക്ക് കേട്ടിട്ട് കുറേ ആൾക്കാർ തിരിയും, കുറേ ആൾക്കാർ ഇതിനെതിരെ വരും, കുറേ ആൾക്കാർ ഇതിനെതിരെ സംസാരിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. അത് ഇവരുടെ വാക്ക് കേട്ടിട്ടാണ്, ഇപ്പോൾ ഞാൻ കാണിച്ചു തന്ന ആ ഒരു ലൈവിലുള്ള അവരുടെ വാക്ക് കേട്ടിട്ട്. അപ്പം അങ്ങനെ വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വലിയ ക്ഷീണമായിരിക്കുമായിരുന്നു ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഈ പാർട്ടിക്ക് ഇപ്പോൾ ആർ എസ് എസ് ഒന്നും അല്ല, എല്ലാ ഹിന്ദുക്കളുടെയും ഉത്തരവാദിത്വമൊന്നും ആർ എസ് എസിനൊന്നും കൊടുത്തിട്ടില്ല. അങ്ങനെ ഇവർ ആർ എസ് എസോ അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദിയോ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ടീമൊന്നും എല്ലാ ഹിന്ദുക്കളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇത് അടിയറ വെക്കുന്നവരൊന്നുമല്ല. അതൊന്നും വെക്കാതെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഹിന്ദുക്കൾ. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് അവിടെ ക്യാമ്പ് ചെയ്ത് പിന്നെ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എവിടെ? തൃശ്ശൂരിൽ. അപ്പോൾ തൃശ്ശൂരിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിട്ട് സുരേഷ് ഗോപിനെ ജയിപ്പിക്കാൻ, അപ്പോൾ എന്തിനാണ് പിന്നെയും ഈ സി പി എമ്മിൻ്റെ ആൾക്കാർ വന്നിട്ട് ഇവൾക്ക് കൊട പിടിക്കുന്നത്, ഇവളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതെവിടെയെങ്കിലും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല, അത് നമുക്ക് അന്വേഷിക്കേണ്ട ആവശ്യവുമില്ല. ഞാൻ ഇത്ര മാത്രമേ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അതായത് നിങ്ങളുടെ നിങ്ങളെയോ നിങ്ങളുടെ ആരെയും സൈബർ അറ്റാക്ക് ചെയ്യാൻ നിങ്ങളുടെ മതത്തിൽ നിന്ന് അധികം ആൾക്കാരൊന്നും വരുന്നില്ല. ഏതെങ്കിലും ഒന്നോ രണ്ടോ ടീം അല്ലാതെ ഒരിക്കലും നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാനൊന്നും അവിടെയുള്ള ആൾക്കാരും വരുന്നില്ല. അതുമാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ത് കേസുണ്ടെങ്കിലും ആ ഒരു കാര്യം വിളിച്ചു പറയുന്നതിൽ നിന്നും പിന്നോട്ട് മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.